Elon മസ്കിന്റെ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ റോക്കറ്റ് ഉപയോഗിച്ചായിരുന്നു വിക്ഷേപണം. ഫ്ലോറിഡയിലെ കേപ്പ് കനാവറിലുള്ള space കോംപ്ലക്സ് നാൽപ്പതിൽ ഇന്ന് പുലർച്ചെയായിരുന്നു വിക്ഷേപണം. മുപ്പത്തിനാല് മിനിറ്റിന് ശേഷം ഉപഗ്രഹം വേർപെട്ട് ഭ്രമണപഥത്തിലെത്തി. നാലായിരത്തി എഴുന്നൂറ് കിലോഗ്രാമാണ് I S R O നിർമ്മിച്ച ഉപഗ്രഹത്തിന്റെ ഭാരം. ഏറ്റവും ശക്തിയേറിയ വിക്ഷേപണ വാഹനമായ എൽ വി എം ത്രീയുടെ വാഹകശേഷിയേക്കാൾ കൂടുതലാണിത്. ഇത്രയും ഭാരമുള്ള ഉപഗ്രഹത്തെ വഹിക്കാൻ I S ആർഒയ്ക്ക് ബുദ്ധിമുട്ടുള്ളതിനാലാണ് സ്പേസ് എക്സുമായി കരാർ ഒപ്പിട്ടത്. ടെലികോം ഉപഭോക്താക്കൾക്ക് അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് ജി സാറ്റ് ട്വന്റി സഹായകമാകും. ലക്ഷദ്വീപിലും ആൻഡമാനിലും അതിവേഗ കണക്ടിവിറ്റി ലഭിക്കും. വിമാനങ്ങളുടെ ഇന്റർനെറ്റ് സേവനത്തിനും ഇത് സഹായകമാകും. സാറ്റലൈറ്റിന്റെ കാലാവധി പതിനാല് വർഷമാണ്. I S ആർഒയുടെ റോക്കറ്റ് വിക്ഷേപണത്തിന് ഫ്രഞ്ച് കമ്പനിയായ അരിയൻ സ്പേസിനെയാണ് ആശ്രയിക്കുന്നത്. യുക്രൈൻ യുദ്ധം കാരണം റഷ്യയെയും ആശ്രയിക്കാൻ സാധിക്കില്ല. ഈ സാഹചര്യത്തിലാണ് സ്പേസ് എക്സിനെ തിരഞ്ഞെടുത്തത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.